ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിലെ പള്ളം പാടശേഖര സമിതി സംയോജിത ഞവര കൃഷിയുടെ നടീൽ ഉത്സവം നടത്തി. പന്ത്രണ്ട് കർഷകർ പത്ത് ഏക്കർ സ്ഥലത്താണ് ഞവര കൃഷി ചെയ്യുന്നത്. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൾ ഖാദർ ഉദ്ഘാടനം ചെയ്തു.
എൻ്റെ അറിവ് സംബന്ധിച്ചിടത്തോളം ഇവിടെ ആരും ഞവരകൃഷി ഇറക്കിയിട്ടില്ല. ആദ്യമായിട്ടാണ് ഈ പള്ളം പാടശേഖരം ഈ പ്രവർത്തനത്തിന് മുൻകൈയെടുക്കുന്നത്. പത്ത് ഏക്കറോളം വരുന്ന പള്ളം പാടശേഖരത്ത് ഈ ഞവരകൃഷിയുടെ ഔപചാരിക ഉദ്ഘാടന നടീൽ ഉത്സവമാണ് ഇന്ന് അവിടെ ആരംഭിക്കാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ കാർഷിക മേഖലയിൽ തിരിച്ചു വരുന്നതിൻ്റെ ഭാഗമായി നമ്മുടെ പഞ്ചായത്തിലെ മുഴുവൻ പാടശേഖരത്തിലും ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ വേണ്ടി കഴിയേണ്ടതുണ്ട്. അതിന് കഴിയാൻ വേണ്ടി കൃഷി വകുപ്പും പഞ്ചായത്തും എല്ലാ വിധത്തിലുള്ള ഇടപെടലും നടത്തും.
പഞ്ചായത്ത് അംഗം സി പി ഇന്ദിര അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിർമ്മലാദേവി, കൃഷി ഓഫീസർ അഞ്ജലി, കെ രാമചന്ദ്രൻ, പി ടി രാജേന്ദ്രകുമാർ, കൃഷി അസിസ്റ്റന്റ് ശ്രീജ എന്നിവർ സംസാരിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.